ആനയും ആനക്കുഞ്ഞും എന്താ ഭംഗി അവരെ വരവ് കാണാൻ. ക്രോസ് ചെയ്തെടുക്കാം. എന്താ ഭംഗി നോക്കിയേ, അമ്മയും മോനും. ഇതൊക്കെ ഒരു ഭാഗ്യല്ലേ. അതവിടെ വേറെ ഉണ്ടടാ കണ്ടോ, അവിടെ രണ്ട് മക്കളുണ്ട് കണ്ടോ. അതാ ഇലയൊക്കെ കരിഞ്ഞു പോയിട്ട്. നമ്മുടെ മുത്തങ്ങ റോഡാണിത്, ബന്ദിപ്പൂര്. നമ്മള് karnataka യിലേക്ക് പോവുക. നല്ല വെയിലുണ്ട്. പിന്നെ സൈഡിലൊക്കെ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ ഇവര്, ഫോറസ്റ്റുകാര്. പിന്നെ റോഡ് ഇവിടെ ടാർ ചെയ്തിട്ടുണ്ട്. എന്താ എന്താ അടിപൊളി റൂട്ടാന്ന് നോക്കിയേ കാണാന്. ഇവനെ ഞാൻ ഇന്നലെ കണ്ട. ആ ഇവരെല്ലായിടത്തും തീയിട്ടുണ്ട് കേട്ടോ. എവിടെ ഫോറസ്റ്റുകാരിവിടെ റോഡ് പണി നടക്കുമെന്ന് തോന്നുന്നു അല്ലേ? റോഡ് അളക്കുക എന്തൊക്കെയാ ചെയ്യവര് കണ്ടോ. എന്താ പണിയാ ഇവര്, സെന്റർ വരെ വരയ്ക്കാൻ വേണ്ടിയുള്ള പണിയിലാണ്. ആ ഇവിടെയൊക്കെ സെൻട്രൽ ലൈൻ ഇട്ടു കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് അവരിട്ട് പോകുന്നത്.
നമുക്കിനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ karnataka-യിലെത്തും. ഇത് തീയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ആൾക്കാർ. രസമല്ലേ, ഫുള്ള് തീ കിട്ടുന്ന ആൾക്കാർ. അവരാ വഴി കൂടിയൊക്കെ തീയിട്ടുണ്ട്. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇപ്പൊ ഞാൻ karnataka-യിലാട്ടോ നിൽക്കുന്നത്. karnataka ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ, ഗോപാലസ്വാമി പേട്ട ടെമ്പിൾ. നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമുക്ക് റോഡ് മുറിച്ച് അപ്പുറത്തേക്ക് പോവാം. അവിടെ കാടിൻ്റെ അപ്പുറത്തേക്ക് ഫുള്ള് പണിയായിരുന്നു കേട്ടോ. ട്രെയിലർ അവിടെ കാണാൻ എന്താ ഭംഗി. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചെക്ക് പോസ്റ്റ് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് സാറുമാരൊക്കെ ഇരിക്കുന്നുണ്ട് റെസ്റ്റ് എടുക്കാൻ, കണ്ടില്ലേ. ഇനി നമുക്ക് നേരെ ഗോപാലസ്വാമി ടെമ്പിളിലോട്ടാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ കാണും. അപ്പോൾ പോണ വഴിക്കുള്ള എല്ലാ കാഴ്ചകളും ഞാൻ ഇന്ന് കൊണ്ടുവരുന്ന വീഡിയോയിൽ നമുക്ക് പോയാലോ. ഇവിടെ ചെറിയൊരു പാലം വരുന്നുണ്ട്, ഇതിൽ വെള്ളമൊന്നുമില്ല. ഇവരുടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ദാ പച്ചക്കറി കൊണ്ടുപോകുന്ന വണ്ടി ഇപ്പുറത്തേക്ക് കണ്ടോ, വീടാണ്. വാഴക്കൃഷി, കടുക്, കടല, ഒരുപാട് സൂര്യാന്തി തോട്ടങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ആ കരിക്ക് കടയൊക്കെ കേട്ടോ, കുറേ പേര് ഇവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. അവിടെ കണ്ടില്ലേ കാണാൻ വേണ്ടി ആൾക്കാർ. അതൊന്ന് പോയി. ഇതൊരു ഗ്രാമങ്ങളിലേക്കുള്ള വഴിയാണ് കേട്ടോ. അവിടെ കുറേ പേര് സൂര്യാന്തി തോട്ടങ്ങളാണ്. എന്ത് മനോഹരമായ പൂക്കളാന്ന് നോക്കിയേ.
അപ്പുറത്തെ വീടുകളൊക്കെ, പയറ്, ഇത് രസം കാണാൻ നോക്കിയില്ലേ പൂക്കളൊക്കെ. കുറച്ച് ഇവിടെ പോവാം. ഇവിടുത്തെ വീടുകളൊക്കെ നോക്ക്, കൃഷിയിടത്തിൻ്റെ ഉള്ളിൽ തന്നെ വീടുകളൊക്കെ. അവിടെ ഒരു അമ്പലം കാണാം അങ്ങ് ദൂരെ. കുറച്ച് പേരവിടെ പണിയെടുക്കുന്നുണ്ട്. ഇതാ വീട് നോക്ക്, നല്ല ചൂടാട്ടോ. പിന്നെ അവിടെ കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ പയതാ. ഇപ്പുറത്തതാ ഓക്കെ, ഇപ്പുറത്തതാ സൂര്യാന്തി പൂക്കള്. സ്പ്രിങ്കർ വെച്ച് നനയ്ക്കുന്നുണ്ട് അവിടെ വെള്ളം, എന്തോ കൃഷി ചെയ്യുന്നുണ്ട്. എന്ത് ഭംഗിയായിരുന്ന റൂട്ടാല്ലേ. ഇത് മലയാളീസിന്റെ ഹോട്ടലാണ് കേട്ടോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന. ഒരു ചേട്ടനത് ആട് മേയിച്ചോണ്ട് പോകുന്നുണ്ട്. പശുക്കുട്ടി, ചോളം. അതാ മലനിരകൾ നോക്കിയേ, അങ്ങ് ദൂരെ കണ്ടോ മലനിരകള്. അത് മസനോടി ഭാഗാണ് ആ കാണുന്നത്. ഇവിടെയൊക്കെ സൂര്യാന്തി തന്നെയാ. പിന്നെ സൈഡിലൊക്കെ ഫുള്ള് മാവ് പൂത്തിട്ടുണ്ട്. കിളിച്ചുണ്ടൻ മാങ്ങ അതാണത്.
ഇവിടുന്നാണ് നമ്മുടെ നാട്ടിലോട്ട് ഇപ്പൊ കല്ലൊക്കെ കൊണ്ടുവന്നിട്ടോ വയനാട്ടിലോട്ട്. നമ്മുടെ വയനാട്ടിൽ ഇപ്പൊ കോറി ഇല്ലല്ലോ, അപ്പൊ ഇവിടുത്തെ കോറിയിൽ നിന്നാണ് അങ്ങോട്ടേക്ക് മെറ്റലും കല്ലും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ അവിടെ JCB എന്തോ പണിയൊക്കെ എടുക്കുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ ഇവിടെ കുറച്ച് കൃഷികൾ ഉഴുതിട്ടുണ്ട്, വയലൊക്കെ. അപ്പുറത്ത് അതാ വാഴ കൃഷി, ഇഞ്ചി നടുന്നുണ്ട്, ചേമ്പ്. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ, പ്രത്യേക തരം വീടുകൾ. ഇവിടെ ഒരു ടൗണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടി പോണം തോന്നുന്നു. ഇത് സ്കൂളല്ലേ ഇവിടുത്തെ? സ്കൂളാണോ ഹോസ്പിറ്റലാന്ന് തോന്നുന്നു. ഇതാ ഹോസ്പിറ്റൽ. വെള്ളം നനയ്ക്കുന്നുണ്ട്. ഇഞ്ചി കൃഷി, തെങ്ങിൻ്റെ ഇടയിൽ ഇഞ്ചി കൃഷി ചെറുതായിട്ട്. പിന്നെ ചോളം. കുഞ്ഞു കുഞ്ഞു വീടുകളെ ഇവരുടെ മൊത്തം. ഇവര് കൃഷി തന്നെ താമസമൊക്കെ. അവിടെ കുറച്ച് ചോളം വെട്ടി മുറിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ചോളം, തെങ്ങ്. ഇവിടുത്തെ കടേന്റെ ശൈലിയൊക്കെ ഇല്ലേ, പ്രത്യേകതരം ശൈലിയാ. ഇവിടെ ഒരു ഡാമുണ്ട്, ആ ഡാമൊന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ വഴി കൂടെ പോകണം, നമുക്ക് ഈ വഴി കൂടെ പോകണം കേട്ടോ ഡാമിലോട്ട് പോകാൻ. സൈഡിലൊക്കെ അല്ലേ കടലാസ് പൂക്കള്, എന്തോരാ നോക്കിയേ.
ഇതാണ് കേട്ടോ തടാകം. അവിടെ കുറച്ച് പേര് പശുവിനെ കുളിപ്പിക്കുന്നത് കണ്ടില്ലേ? അവിടെ ഫുള്ള് വയൽ കൃഷിയും കാര്യങ്ങളാണ്. ഇതൊക്കെ നല്ല ആഴാണ്. ഇവിടേക്ക് വരാത്തവർ വരണേ. ഗുണ്ടൽപേട്ട ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ. അങ്ങൊക്കെ ആ മലനിരകൾ കാണാം. മസനഗുഡി ഭാഗമാണ് കേട്ടോ അത്. ഇവിടെ 2 പേര് കാണാനൊക്കെ വന്നിട്ടുണ്ട്. കൃഷി ആവശ്യത്തിന് ഇവിടുന്ന് ഇവർ വെള്ളം എടുക്കുന്ന ഇവിടുന്നാണ്. അങ്ങ് ദൂരെയൊക്കെ കണ്ടില്ലേ തെങ്ങും തോട്ടാ. അവിടെ ടില്ലർ പൊട്ടുന്ന സൗണ്ടൊക്കെ. ഒരു താറാവ് പോണാണല്ലേ. അങ്ങനെ നീണ്ടു കിടക്കുകയാണ് കേട്ടോ. ഇതാണ് പാലം. ഇതല്ലേ കരിമ്പും തോട്ടം. അവിടെയൊക്കെ വെള്ളം കയറിപ്പോയെന്ന് തോന്നുന്നു. പിന്നെ അവിടെ എന്തോ കൃഷിയാണ്, കടല കൃഷി. അവിടെ മറ്റേ ജമന്തിപ്പൂവില്ലേ, അതാണ് ആ കാണുന്നത്. വലിയൊരു തടാകാണിത് കണ്ടോ? എന്ത് ഭംഗിയായിരുന്നു കാഴ്ചകൾ അവിടെ മൊത്തം. പിന്നെ അവിടെ തന്നെ ഒരു ഷെഡ് പണിതിട്ടുണ്ട് അവര്. അവിടെയൊക്കെ ഫുള്ള് കൃഷികളാ. എന്നാ ജാതി കാറ്റാ വീശുന്നേ, കാറ്റ് രക്ഷയില്ല. മൊട്ടക്കുന്നായോണ്ട് ഭയങ്കര കാറ്റാ. ഇവിടെ ഒരു പമ്പൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ? ചെറിയൊരു ടൗണ് വരുന്നുണ്ട്. ഇനി കുറച്ചങ്ങ് ടോൾ പാസ് എത്തും. ഇവിടുത്തെ കട നോക്കിയേ, ഇവിടെ മറ്റേ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കണ്ടോ. കുറേ ലോറിക്കാരൊക്കെ അവിടെ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിട്ടുണ്ട്. നമുക്കിവിടുന്ന് റൈറ്റിലേക്കാണ് ഗോപാലപേട്ട സ്വാമി ടെമ്പിളിലോട്ട് പോകേണ്ടത്. അവിടെയൊക്കെ കടകളുണ്ട്. പിന്നെ വേഗത്തിൽ കൃഷിയുണ്ട് കേട്ടോ. ക്യാബേജ്, അതിൻ്റെ ഇടയിൽ കൂടെ വാഴ, അവിടെ കോഴി ഫാമാ. ഈ വഴി നേരെ വന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമ്മൾ ഗോപാലസ്വാമി ടെമ്പിളിലോട്ട് പോകേണ്ടത്. ഒരു ചെറിയ ജംഗ്ഷൻ പോലെ ഈ വഴി പോകണം. ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ടെമ്പിളിലോട്ട്. സൈഡിലൊക്കെ ഫുള്ള് കൃഷികളാണ് പോണ വഴിക്ക്. എവിടെ മഞ്ഞൾ, ഈ സൈഡിൽ വാഴ കൃഷിയാണ് കണ്ടില്ലേ. ഇവിടെ ചെറിയൊരു തടാകം വരുന്നുണ്ട് കണ്ടില്ലേ, തടാകം. നല്ല ടാറിട്ട വഴിയാട്ടോ വരുന്നേ. കൃഷിയിടത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോകേണ്ടത് കണ്ടില്ലേ. അവിടെ തെങ്ങും തോപ്പാ. ഇവിടുന്ന് അപ്പുറത്തേക്ക് നോക്കിയാൽ തടാകം കാണാം. അതാ അവിടെയൊക്കെ തടാകങ്ങളാ. ഇത് ഹോസ്പിറ്റലാന്ന് തോന്നുന്നു. പെരും കാറ്റാട്ടോ, കാറ്റൊരു രക്ഷയില്ല. ഇത് നമ്മള് സാധാ കേബേജിൻ്റെ ആണ് കൃഷിയിടങ്ങൾ, വാഴക്കൃഷി. ഗ്രാമങ്ങളുടെ ഇടയിലൂടെ ആട്ടോ പോണത് ഈ വഴി. സൈഡിലൊക്കെ വീടുകളാ കണ്ടില്ലേ. അപ്പുറം ഇപ്പുറമൊക്കെ ഗ്രാമങ്ങള്. ഇവിടുത്തെ വീടുകളൊക്കെ പ്രത്യേകത നോക്കിയേ.
ഡിസൈനൊക്കെ ഒരു വേറെ മോഡൽ ഡിസൈനാണ് ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ട, റൈറ്റിലേക്കാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെയാണ് ബിൽഡിങ്ങും കാര്യങ്ങളും. അവിടെയൊക്കെ മാട്. ഇവിടെ ഒന്നും നട്ടിട്ടില്ലാന്ന് തോന്നുന്നു. മൊട്ടക്കുന്ന നല്ല ഭംഗിയെന്നൊരു റൂട്ടാണ് കേട്ടോ ഇത്. മനോഹരമായ കാഴ്ചകളും കണ്ട് നമുക്കിങ്ങനെ പോവാം. ഇവിടുത്തെ ബൈക്ക് കണ്ടില്ലേ, ചെറിയൊരു വണ്ടി, സൈക്കിൾ ബൈക്ക്. അതിലാണ് ചേച്ചിയും ചേട്ടനും പോകുന്നത്. പിന്നെതാ അവിടെയൊക്കെ പണികൾ നടക്കുന്നുണ്ട് ചേച്ചിമാരിതാ. ചോളം കൃഷി. നമുക്കിവിടെ ഇങ്ങനെ കാണാം തടാകം. ഇവിടുത്തെ വീടുകളുടെ പ്രത്യേകത നോക്ക്, ഷെഡ് പോലെയാ. ഇവിടെ ഇഞ്ചി കൃഷിയാണ് ചെയ്യുന്നത്. ഇവിടെ കൊഴുത് മറിച്ചിട്ടുണ്ട്.